Hi everyone, welcome back to Chemistry Tips. ഇന്ന് നല്ല സന്തോഷമുള്ളൊരു കാര്യമാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ യൂട്യൂബ് ചാനൽ 20K ആയതിൻ്റെ ഒരു സന്തോഷം നിങ്ങളോട് ഷെയർ ചെയ്യാൻ എനിക്ക് സാധിച്ചില്ല. നമ്മുടെ സാനിറ്ററി എക്സാമിൻ്റെ ഒക്കെ തിരക്കിലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ്. എന്തായാലും അതങ്ങനെ മറന്നു പോകേണ്ട കാര്യമല്ല, വളരെ സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ഒരാളെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ഒരു സമയം പണ്ടും ഉണ്ടായിരുന്നു, ഇന്നും ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടും സ്നേഹം കൊണ്ടുമാണ് നമ്മുടെ ചാനലും നമ്മുടെ ഓൺലൈൻ ക്ലാസ്സൊക്കെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എനിക്ക് തോന്നി ഈ ഒരു സന്തോഷത്തിൽ നിങ്ങളും അതിൻ്റെ ഭാഗമാവണമെന്ന്. അപ്പം നമുക്ക് വലിയ ആഘോഷങ്ങളൊന്നുമില്ല, കേക്ക് മുറിയും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇതിനായിട്ട് ഞാൻ ഒരു സെലിബ്രേഷനും നടത്തിയിട്ടില്ല. അപ്പൊ നമ്മളെ കൊണ്ട് കഴിയുന്ന കാര്യം ചെയ്യുക. അത് ഫോട്ടോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാനൊന്നും എൻ്റെ കയ്യിലില്ല. അതൊക്കെ അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് പേർക്കെങ്കിലും ഒരു അന്നം കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ സന്തോഷം. പിന്നെ നമ്മൾ കേക്ക് കട്ട് ചെയ്യലും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല, വേറെ ഒന്നും ഉണ്ടായിട്ടില്ല ആക്ച്വലി. ഓക്കെ, അപ്പോൾ എനിക്ക് തോന്നി നിങ്ങളാണല്ലോ എൻ്റെ കൂടെ എന്നും ഉണ്ടായിട്ടുള്ളത്, നിങ്ങൾ തന്ന എനർജി കൊണ്ടാണ് ഞാനൊരു ഓൺലൈൻ ക്ലാസ് തന്നെ സ്റ്റാർട്ട് ചെയ്തത്. സോ അതിന് ഒരു സന്തോഷം നിങ്ങൾക്കും വേണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ നമ്മുടെ സാനിറ്ററി എക്സാമിനെ ബേസ് ചെയ്ത് കുറച്ച് സിലബസ് കംപ്ലീറ്റ് ആയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി വരുന്ന എല്ലാ എക്സാമിനെ ബേസ് ചെയ്തിട്ട് എല്ലാ ചാപ്റ്ററിനും ബേസ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻസ് ഇടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് സാനിറ്ററി അങ്ങനെ ചെയ്ത് എനിക്ക് കംപ്ലീറ്റ് ചാപ്റ്ററും ഇടാൻ പറ്റി. ഫുൾ പോയിന്റ്സ് അല്ല കേട്ടോ പറയുന്നത്, എന്നാലും എല്ലാ ചാപ്റ്ററിനും ക്വസ്റ്റ്യൻ ഇടാൻ എനിക്ക് സാധിച്ചു. അപ്പോൾ അതിൽ ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, കമന്റ് ചെയ്യണമെന്നും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമുക്കങ്ങനെ ഒരുപാട് കമന്റ്സ് നിന്ന് ഒരാൾ എടുക്കേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല. വളരെ കുറച്ച് പേരെ അത് കമന്റ് ചെയ്തിട്ടുള്ളൂ. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഇച്ചിരി പേരെ ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ തുടക്കം മുതൽ ഒന്നാമത്തെ മൊഡ്യൂൾ തൊട്ട് 10ാമത്തെ മൊഡ്യൂൾ വരെ നമ്മൾ കമന്റ്സ് ചെക്ക് ചെയ്തപ്പം അതിൽ പലതവണ കമന്റ് ഇട്ട ഒരു കുട്ടിയാണ് നമ്മുടെ ഒരു വിന്നറായിട്ട് ഞാൻ കണക്കാക്കുന്നത്, ആതിര ആർ. ആതിര ആറിനെ ഞാൻ നമ്മുടെ ഒരു ലക്കി ഡ്രോ പോലെ ഒരു ചെറിയൊരു പരിപാടി, നമ്മുടെ കമന്റ് ഇട്ടതിൽ നിന്ന് ഒരാൾക്ക് ഒരു സർപ്രൈസ് gift കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അങ്ങനെ ഞാനിപ്പോ നമ്മുടെ ആതിരേനെ സെലക്ട് ചെയ്തു കമന്റിൽ നിന്ന്. ആതിര എൻ്റെ സ്റ്റുഡൻ്റ് ഒന്നുമല്ല, ഇതുവരെ എൻ്റെ ഒരു ക്ലാസ്സിൽ ഉണ്ടായിട്ടില്ല. പക്ഷെ യൂട്യൂബിലെ ക്ലാസ് കണ്ടിട്ട് പഠിക്കാറുണ്ട്. ഈ സാനിറ്ററിയുടെ ലാസ്റ്റ് വീഡിയോ 10th module video വന്നപ്പോൾ അതിൻ്റെ കമന്റിൽ നിന്നാണ് ഞാൻ ഈ ആതിരേനെ സെലക്ട് ചെയ്യുന്നത്. അപ്പൊ ആതിരയ്ക്ക് എന്താ gift കൊടുക്കണ്ടേന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അത് കൊറിയർ ആയിട്ട് ആതിരയുടെ അഡ്രസ്സിൽ നമ്മൾ അയച്ചു കൊടുക്കും. പിന്നെ നമുക്ക് ഒന്ന് രണ്ട് സന്തോഷങ്ങൾ വേറെ ഉണ്ട്. നമ്മുടെ സാനിറ്ററി ക്ലാസ് ഏത് ക്ലാസ് ആണെങ്കിലും അത് കഴിഞ്ഞ് വരുമ്പോൾ ഏറ്റവും നന്നായി പെർഫോം ചെയ്ത ഒരു സ്റ്റുഡൻറ്റിനെ ബെസ്റ്റ് സ്റ്റുഡൻ്റ് ആയിട്ട് നമ്മൾ പ്രഖ്യാപിക്കും. അങ്ങനെ നമ്മുടെ സാനിറ്ററി Chemistry എക്സാം കഴിഞ്ഞപ്പോൾ നമ്മൾ എടുത്തത് ആരെയാണെന്നറിയോ? ഹർഷ പി മോഹൻ. ഹർഷ പി മോഹനാണ് സാനിറ്ററി ബാച്ചിലെ ബെസ്റ്റ് സ്റ്റുഡൻറ്റ്. ഓക്കെ, അപ്പൊ അതിനൊരു ചെറിയ ഒരു അവാർഡ്, ഒരു മൊമെന്റോ എൻ്റെ വക ഹർഷയ്ക്ക് കൊറിയറായിട്ട് അയച്ചു കൊടുക്കും. ആ മൊമെന്റോ ഇവിടെ റെഡി ആയിട്ട് ഇരിക്കുകയാണ്.
ഇന്നോ നാളെയോ ആയിട്ട് നമ്മളത് അയക്കും. ഓക്കെ, പിന്നെ ആ ഒരു ബാച്ചിൽ നിന്ന് തന്നെ നമ്മൾ ഒരാൾ കൂടി സെലക്ട് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ഫാക്കൽറ്റി, ബെസ്റ്റ് ഫാക്കൽറ്റി. അത് നമ്മുടെ സ്റ്റുഡൻസ് തന്നെയാണ് സെലക്ട് ചെയ്തത് പോൾ വഴി. ആക്ച്വലി നമുക്ക് ഒരുപാട് നല്ല ഫാക്കൽറ്റി ഉണ്ടായിരുന്നു. ഒരാളെ സെലക്ട് ചെയ്യാന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ സ്റ്റുഡൻസിന്റെ പോളാണ് അതിന് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. അങ്ങനെ നമ്മൾ സെലക്ട് ചെയ്തതാണ് ചിത്ര മാമിനെ. ചിത്ര മാമിനെയാണ് നമ്മളിവിടെ ബെസ്റ്റ് ഫാക്കൽറ്റി ആയിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പൊ ചിത്ര മാമിനും ചെറിയൊരു മൊമെന്റോ കെമിസ്ട്രി ടിപ്സിന്റെ വക എത്രയും പെട്ടെന്ന് കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ അതിന്റെ ഫോട്ടോ ഒക്കെ ഇവിടെ ഞാൻ കാണിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ നമുക്കൊരു സ്പെഷ്യൽ അച്ചീവ്മെന്റ് അവാർഡ് കൊടുക്കുന്നുണ്ട്. അതാരാന്നറിയോ? ഐശ്വര്യ രാജ്. ഐശ്വര്യ രാജിനെ ഞാൻ കഴിഞ്ഞ തവണ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് JSAയിൽ കയറി മാസങ്ങൾക്കുള്ളിൽ തന്നെ അസിസ്റ്റന്റ് സയന്റിസ്റ്റ് അപ്പോയിന്റ്മെന്റ് ഓർഡർ വന്നു എന്ന് പറഞ്ഞ ഐശ്വര്യയാണ് നമ്മുടെ സ്പെഷ്യൽ അച്ചീവ്മെന്റ് അവാർഡിന് അർഹയായിട്ടുള്ളത്. അപ്പൊ ഐശ്വര്യയുടെ ട്രോഫി ഇവിടെ റെഡിയാണ് മക്കളെ, നമ്മളിപ്പോ തന്നെ അയച്ചു കൊടുക്കും. ഓക്കെ, അപ്പൊ സന്തോഷായില്ലേ? ഇനി ഈ ഒരു എനിക്ക് തോന്നുന്നു ഈ കമന്റ് ഇട്ടൊരു പ്രൈസ് കൊടുക്കുന്ന പരിപാടി ഇവിടെ അവസാനിക്കണ്ട. നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് എനിക്ക് വേണം. അതാണ് എൻ്റെ ഒരു എനർജി, എൻ്റെ ഒരു മോട്ടിവേഷൻ എന്ന് പറയുന്നത്. ഞാൻ കൊടുക്കുന്ന മോട്ടിവേഷൻ പോലെ എനിക്കും കുറച്ച് മോട്ടിവേഷൻ വേണ്ടി. സോ നിങ്ങളുടെ സപ്പോർട്ട് എന്നും ഉണ്ടാവുക, നിങ്ങളുടെ കമന്റ്സ്, സബ്സ്ക്രിപ്ഷൻ ഒക്കെ ഉണ്ടായിക്കോട്ടെ. നമ്മൾ ഇതൊരു തുടക്കം മാത്രമാണ്, അല്ലാതെ ഇവിടെ ഒരു എൻഡ് അല്ല. ഇനി ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ സർപ്രൈസ് ഗിഫ്റ്റുകൾ നിങ്ങളെ തേടി വരും. നിങ്ങളെ ഇതുപോലെ ഞാൻ സർപ്രൈസ് ഗിഫ്റ്റിന് ആരാണ് എന്നുള്ളത് നിങ്ങളുടെ കമന്റ് നോക്കിയിട്ട്, സബ്സ്ക്രൈബർ ആയിരിക്കണം, അത് നിർബന്ധമാണ്. എന്നിട്ട് നമ്മൾ gift അയച്ചു കൊടുക്കും. ഓക്കെ, അപ്പൊ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് പഠിക്കുക. ഇനി നമ്മുടെ ലാബ് അസിസ്റ്റന്റിന്റെ ക്ലാസ് റെഗുലർ ആയിട്ട് ആ സിലബസിനെ കംപ്ലീറ്റ് ആയിട്ട് വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിൽ MLT ഉണ്ട്, അതുപോലെ ഫിസിക്സും കെമിസ്ട്രി, ബയോളജി, മാത്സും ഒക്കെ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ വീഡിയോ ഇടണം. അതുപോലെ തന്നെ നമ്മുടെ മൈക്രോബയോളജിസ്റ്റിൽ 10 മൊഡ്യൂൾ, ആ 10 മൊഡ്യൂളിനെ ബേസ് ചെയ്തിട്ടും ക്വസ്റ്റ്യൻസ് ഇടണമെന്നൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടോട് കൂടി, സർവേശ്വരന്റെ അനുഗ്രഹത്തോടു കൂടി നമ്മൾ വളരെ ഭംഗിയായിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ തന്നെ മുന്നോട്ട് പോകും. മാത്രമല്ല ഓഗസ്റ്റ് 7-ന് FSOയുടെ ബാച്ച് പുതിയത് തുടങ്ങിയാണ്, മറക്കരുത് കേട്ടോ. FSOയുടെ ബാച്ച് മാത്രമല്ല, സയന്റിഫിക് ഓഫീസർ കെമിസ്ട്രി. അപ്പൊ ഇതൊക്കെ എൻ്റെ സെക്കൻഡ് ബാച്ചാണ്. സയന്റിഫിക് ഓഫീസർ കെമിസ്ട്രി മുമ്പ് നമ്മൾ നടത്തിയതാണ്, FSOയും മുമ്പ് നടത്തിയതാണ് കഴിഞ്ഞ ടൈമിൽ. ഇത്തവണ വിളിച്ചപ്പോൾ തീർച്ചയായും ഏറ്റവും ഭംഗിയായി തന്നെ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. പിന്നെ മാത്രമല്ല ഫുഡ് സേഫ്റ്റിയുടെ വേറെയും പോസ്റ്റുകളൊക്കെ വരാനിരിക്കുന്നുണ്ട്. അടുത്ത ആഴ്ച ഒരു പക്ഷേ നോട്ടിഫിക്കേഷൻ വരുമായിരിക്കും, ടെക്നിക്കൽ അസിസ്റ്റന്റ്. അപ്പൊ അത് നോട്ടിഫിക്കേഷൻ വന്നാൽ ഉടനെ നമുക്ക് ക്ലാസ് വയ്ക്കാം. നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നോട്ടിഫിക്കേഷൻ വരാതെ ഞാൻ സ്റ്റാർട്ട് ചെയ്യില്ല. ഓക്കെ, അപ്പോൾ അടുത്ത ആഴ്ച അതിന് നോട്ടിഫിക്കേഷൻ വന്നിട്ട് നമുക്ക് ക്ലാസ് വയ്ക്കാം. ഇപ്പോൾ ഓഗസ്റ്റ് 7-നാണ് നമ്മുടെ FSOയുടെയും സയന്റിഫിക് ഓഫീസർ കെമിസ്ട്രിയുടെയും സെക്കൻഡ് ബാച്ച് തുടങ്ങുന്നത്. ഫുഡ് സേഫ്റ്റി എന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ പ്രഷ്യസ് ആണ്. നിങ്ങൾക്ക് അറിയാലോ, എൻ്റെ ഒരു സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് ഫുഡ് സേഫ്റ്റി ഓഫീസറാണ്. സോ ഞാൻ അതിനുവേണ്ടി ഒത്തിരി ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് രാജസ്ഥാൻ, ഗുജറാത്ത്, ആസാം, ഡൽഹി, അങ്ങനെയാണ്. ഇത്തവണ ബുക്ക്ലെറ്റ് ഇറക്കിയില്ല, അതിന് പകരം എല്ലാ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും കളക്ട് ചെയ്ത് വളരെ ഭംഗിയായി തന്നെ നിങ്ങൾക്ക് ഒത്തിരി ക്വസ്റ്റ്യൻസും നല്ല ക്ലാസ്സുകളും അടിപൊളിയായിട്ട് നിങ്ങളെ ഫുഡ് സേഫ്റ്റി ഓഫീസർ ആക്കാൻ എൻ്റെ കഴിവിന് മാക്സിമം ചെയ്യണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതേപോലെ തന്നെ SO Chemistry, നമ്മുടെ SO കെമിസ്ട്രിയുടെയും സെക്കൻഡ് ബാച്ച് ഓഗസ്റ്റ് 7 തുടങ്ങുന്നുണ്ട്. ഏറെക്കുറെ സിലബസ് ഒക്കെ അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും ഫോക്കസ്ഡ് ആയിട്ട് നോക്കുന്നത് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണ്. ഏതൊക്കെയാണെന്ന് അറിയോ? സെറ്റും അതുപോലെ നെറ്റ് എക്സാമിന്റെ ബി ലെവൽ ക്വസ്റ്റ്യൻസും. ഇതിനെയാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അത് കൂടാതെ അടിപൊളി എക്സാം ഓറിയന്റഡ് ക്ലാസ്സസും ക്വസ്റ്റ്യൻസും MCQസും ടെസ്റ്റുകളും അടിപൊളിയായിട്ട് നമ്മൾ പഠിക്കും. ഫുൾ പവറിൽ ഫുൾ എനർജിയിൽ നിങ്ങൾ എൻ്റെ ഒപ്പം ഉണ്ടാവണം. നമുക്ക് ഓഗസ്റ്റ് 7 തുടങ്ങാം. അപ്പൊ എന്തെങ്കിലും കൺഫ്യൂഷൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എൻ്റെ നമ്പർ അറിയാലോ, അതിലോട്ട് വാട്സപ്പ് ചെയ്താൽ മതി. ഓക്കെ, എവിടെയായിരുന്നാലും ഏത് ഇൻസ്റ്റിറ്റ്യൂഷനിലാണെങ്കിലും ഒരുപാട് നല്ല ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. അതൊക്കെ നിങ്ങൾ ചോദിച്ചറിഞ്ഞ് നല്ല ട്രാക്കിലൂടെ തന്നെ പോവുക, നന്നായി പഠിക്കുക. ഈ 2024 ജോലി നിങ്ങൾ ലഭിച്ചിരിക്കണം, നിങ്ങൾ നേടിയിരിക്കണം. ഇതൊരു ഭാഗ്യവർഷമായിട്ട് മാറണം. ഒത്തിരി നല്ല നല്ല പോസ്റ്റുകൾ, ഗസറ്റഡ് പോസ്റ്റുകൾ, SO chemistry, SO document, technical assistant, മറ്റേ കെമിക്കൽ എക്സാമിനേഴ്സ് ലബോറട്ടറിയുടെ, ഫുഡ് സേഫ്റ്റി ഓഫീസർ, അടിപൊളി എക്സാമുകളാണ് ഫുള്ള് നമ്മുടെ മുന്നിലിരിക്കുന്നത്. സോ നന്നായി പഠിക്കുക. 2024 നിങ്ങൾക്ക് ജോലി വേണമെന്ന് മനസ്സോട് ഉറപ്പിച്ച് പഠിക്കുക, വാശിയോടെ പഠിക്കുക, ഫുൾ പവറിൽ പഠിക്കുക. അപ്പൊ നമ്മൾ ഇനി അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ വരും. ലാബ് അസിസ്റ്റന്റും മൈക്രോബയോളജിസ്റ്റും നമ്മൾ കവർ ചെയ്യും. ഓക്കെ, നിങ്ങൾ റെഡി അല്ലേ? നല്ല എനർജിയോട് കൂടി പഠിച്ചോളൂ. എല്ലാവർക്കും നല്ലൊരു വിജയം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you, thank you, thank you so much. Okay.